മുൻ എം എൽ എയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ കെ പി കുഞ്ഞിക്കണ്ണൻ അന്തരിച്ചു. എഴുപത്തിയാറ് വയസ്സായിരുന്നു. കണ്ണൂർ മിംസ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് സെപ്റ്റംബർ ഒമ്പതിന് കൈതപ്രത്തായിരുന്നു ജനനം. പരേതരായ ആനേടിൽ കുഞ്ഞമ്പു പൊതുവാളുടെയും കടവത്ത് പുത്തലത്ത് കുഞ്ഞങ്ങ അമ്മയുടെയും മകനാണ്. പയ്യന്നൂർ കാറമേലിൽ പ്രിയദർശിനിയിലാണ് താമസം. K P C C general സെക്രട്ടറിയായി ദീർഘകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. തൃക്കരിപ്പൂരിൽ നിന്നുള്ള കെ പി സി സി അംഗമാണ്. കണ്ണൂർ ജില്ലക്കാരനാണെങ്കിലും കാസർഗോഡ് കേന്ദ്രീകരിച്ചാണ് പാർട്ടി പ്രവർത്തനം നടത്തിവരുന്നത്. കാസർഗോഡ് ജില്ലയിൽ കോൺഗ്രസ് പ്രസ്ഥാനം വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച കെ പി ദീർഘകാലം കാസർഗോഡ് ഡി സി സി പ്രസിഡന്റായും പ്രവർത്തിച്ചു. ഈ കാലയളവിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ എല്ലാ പ്രദേശങ്ങളും സഞ്ചരിച്ച് നടത്തിയ ഗ്രാമയാത്ര കോൺഗ്രസിന് പുതിയ ഊർജവും ശക്തിയും നൽകി. ദീർഘകാലം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ലീഡർ കെ കരുണാകരന്റെ അടുത്ത അനുയായിയായിരുന്ന കെ പി കുഞ്ഞിക്കണ്ണൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഉദുമ നിയോജക മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടത്. അന്ന് സി പി എം സ്ഥാനാർത്ഥിയായിരുന്ന കെ പുരുഷോത്തമനെ ഏഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് പരാജയപ്പെടുത്തിയാണ് എട്ടാം കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. കേരഫെഡ് ചെയർമാൻ, സംസ്ഥാന വൈദ്യുതി ബോർഡ് അംഗം, Pharmaceutical Corporation Director, Payyanur College Managing Committee Vice President എന്നീ നിലകളിലും പ്രവർത്തിച്ചു. രണ്ടായിരത്തി അഞ്ച് മെയ് ഒന്നിന് കെ കരുണാകരന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം കോൺഗ്രസ് വിട്ട് ഡി ഐ സി രൂപീകരിച്ചപ്പോൾ അതിന്റെ പ്രധാന നേതാവായിരുന്നു കെ പി കുഞ്ഞിക്കണ്ണൻ. എന്നാൽ ഒരു ചെറിയ കാലയളവിന് ശേഷം കെ കരുണാകരൻ കോൺഗ്രസിലേക്ക് വീണ്ടും എത്തിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം കെ പി കുഞ്ഞിക്കണ്ണനും മാതൃസംഘടനയിൽ തിരിച്ചെത്തി. കഴിഞ്ഞ സെപ്റ്റംബർ നാലിന് ഉച്ചയ്ക്ക് ദേശീയപാതയിൽ നീലേശ്വരം കരുവാച്ചേരി പെട്രോൾ പമ്പിന് സമീപമുണ്ടായ കാർ അപകടത്തിലാണ് കെ പി കുഞ്ഞിക്കണ്ണന് പരിക്കേറ്റത്. അദ്ദേഹം സഞ്ചരിച്ച കാർ ഡിവൈഡറിൽ ഇടിക്കുകയായിരുന്നു. കാഞ്ഞങ്ങാട് ഒരു യോഗത്തിൽ പങ്കെടുത്ത് വീട്ടിലേക്ക് മടങ്ങുമ്പോഴാണ് അപകടം. വാരിയെല്ലിന് പരിക്കേറ്റ് ആദ്യം കാഞ്ഞങ്ങാട് ഐഷാൽ മെഡിസിറ്റി ആശുപത്രിയിലും പിന്നീട് പരിക്ക് ഗുരുതരമായതിനാൽ കണ്ണൂർ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു. ഭാര്യ കെ സുശീല, റിട്ടയർഡ് പ്രഥമ അധ്യാപിക, കാറമേൽ എ എൽ പി സ്കൂൾ. മക്കൾ: K P K Thilakan, additional private secretary, പ്രതിപക്ഷ നേതാവ്, കെ പി കെ തുളസി, അധ്യാപിക, Saint Mary's girls high school, Payyanur. ഭൗതിക ശരീരം പത്തേ മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ കണ്ണൂർ ഡി സി സി ഓഫീസ്, ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഡി സി സി കാസർഗോഡ്, രണ്ടു മണിക്ക് കാസർഗോഡ് നിന്ന് വിലാപയാത്രയായി വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ എത്തിച്ചേരും. ഏഴു മണിയോടുകൂടി കാറമേൽ പ്രിയദർശിനി മന്ദിരത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെക്കും. M K C bureau, Payyanur.